നമസ്കാരം. നല്ലൊരു ഞായറാഴ്ച നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. രാവിലെ ഒന്ന് ഉദയന്നൂർ അമ്പലം വരെ പോയി. അമ്പലത്തിൽ പോയത് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ ഇടപ്പഴിഞ്ഞിലാണ്. വേദ ട്യൂഷന് വിട്ടിട്ട് ഞാനൊന്ന് അമ്പലത്തിൽ കയറി. പിന്നെ എനിക്ക് ശാസ്തമംഗലത്ത് വേറെ രണ്ട് സ്ഥലത്ത് സാരി കൊടുക്കാനുണ്ടായിരുന്നു, ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ചിലർ ഇപ്പോൾ കല്യാണ സീസണൊക്കെ ആയതുകൊണ്ട് അടുത്ത ദിവസം തന്നെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ആ ഏരിയയിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മളുടനെ തന്നെ അത് ഡെലിവറി ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഒന്ന് രണ്ട് സാരികൾ കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ അമ്പലത്തിൽ വന്നത്. അമ്പലത്തിൽ വന്ന് കുറച്ച് കൂടുതൽ സമയം ഞാൻ അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തിട്ട് കുറേ കൂടുതൽ സമയം ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. ആ പത്ത് മണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് വലിയ ആളും തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് അന്തരീക്ഷത്തിൽ കുറച്ച് സമയം അങ്ങനെ ഇരുന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. ഒപ്പം തന്നെ ഈ വീഡിയോ ഞാൻ ഭയങ്കര സന്തോഷത്തോടെയും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടു കൂടിയും ചെയ്യുകയാണ്. കാരണം ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാൽ മതിയോ വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ബാക്കി റീൽസായിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ യൂട്യൂബിലുള്ള കമൻസിൻ്റെ കാര്യം പറഞ്ഞാൽ, ഫേസ്ബുക്കിലെ കമൻസ് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയില്ല കേട്ടോ. അത് എനിക്ക് നോക്കുന്നത് ഇഷ്ടമല്ല. കാരണം അതിൽ പത്ത് ശതമാനം ആൾക്കാരാണ് നമ്മളെ സ്നേഹത്തോടെ ആ ഫേസ്ബുക്കിൽ കമൻസ് ഇടുന്നത്. ബാക്കി എല്ലാം വളരെ മോശപ്പെട്ട കമൻസ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ നോക്കിയതേ ഇല്ല. യൂട്യൂബിലിട്ട വീഡിയോയിൽ എത്രയോ കമൻസ് ഉള്ളതിൽ ഒറ്റൊരു കമൻറ്റ് മാത്രമാണ് Sree Kutty വീഡിയോസ് എല്ലാം ബാഡാണ്, Sree Kutty എന്നല്ല വീഡിയോസ് are very bad, അങ്ങനെ എന്തോ ഒരു കമൻറ്റ് കണ്ടു. ബാക്കിയുള്ള എല്ലാ കമൻസും Sree Kutty വീഡിയോ ഇടണം, ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്, എന്ത് തന്നെ ആയിക്കോട്ടെ ഇട്ടോളൂ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് മിസ് ചെയ്യും, സീരിയൽ കാണുന്നതിനെക്കാട്ടി അഡിക്ഷനാണ് ശ്രീകുട്ടിയുടെ വീഡിയോസ് വ്ളോഗ്സ് കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ല, പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് മൈൻഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലും മീൻസ് I mean ഭയങ്കര സ്ട്രെസ്സിലൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ വീഡിയോ കണ്ട് റിലാക്സ് ആവുന്ന ഒത്തിരി പേര്, ഡിപ്രഷൻ വരെ എൻ്റെ വീഡിയോ കണ്ടിട്ട് മാറിയിട്ടുള്ളവരുണ്ടെന്ന് പറഞ്ഞ് സത്യസന്ധമായിട്ട് ഉദയന്നൂർ അമ്മയുടെ നടയിലിരുന്ന് ഞാൻ അവിടെ ഇരുന്ന് പറയുന്നതല്ലെങ്കിലും ആ അമ്മയെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, എനിക്ക് പേഴ്സണലി തന്നെ ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എൻ്റെ വീഡിയോസ് കണ്ട് പലർക്കും പല മോശം സാഹചര്യങ്ങളിൽ പൊയ്ക്കൊണ്ടിരുന്ന പലരും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒരു റിലാക്സേഷനാണ്, മൈൻഡ് മൈൻഡൊക്കെ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും എന്നൊക്കെ പറഞ്ഞ് കമൻസ് കണ്ടു വന്നിട്ടുണ്ട്, മെസ്സേജസ് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ആ കുറേയേറെ കുറേയേറെയല്ല എല്ലാ കമൻസിലും എന്നെ അത്രയും സ്നേഹിച്ചുകൊണ്ട് വീഡിയോസ് ഇടണം, എന്ത് തന്നെ ആയിക്കോട്ടെ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കാണുന്നു, കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ കണ്ടുകൊണ്ടിരിക്കും, പതിനൊന്ന് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും, ഒരു അഡ്വക്കേറ്റിൻ്റെ ഇതുവരെ കണ്ടു, എനിക്ക് ലെവൻ എ എം ആകുമ്പോൾ കോർട്ടിൽ കയറേണ്ടതാണ്, എന്നിട്ടും ഞാൻ ശ്രീകുട്ടിയുടെ വീഡിയോ കാണുമെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഒരുപാട് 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 സന്തോഷം സന്തോഷം സന്തോഷം. ആ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല സത്യം. അത്രയേറെ ആ യൂട്യൂബിൽ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഞാൻ ഒരു കമൻറ്റ് പോലും ഡിലീറ്റ് ചെയ്തില്ല. അതിലൊറ്റൊരു വീഡിയോ മാത്രമേ ശ്രീകുട്ടിയുടെ വീഡിയോ കൊള്ളില്ല എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത് ഉള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെയല്ല, അതിലും വേറെ കമൻസാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ബാക്കി എല്ലാ കമൻസും എനിക്ക് ഈ സമയം വരെ, ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയം വരെ Sree Kutty വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞാണ് വന്നത് കേട്ടോ. അതിൽ എനിക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കമ കണ്ടൻറ്റ് ഒന്നും വേണ്ട Sree Kutty ഇടുന്നത് പോലെ അങ്ങ് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് ഇട്ടത് കേട്ടോ. ആ ഒരു കമൻറ്റ് ഞാൻ വൈകുന്നേരമാണ്, ഒരു ആറ് മണിക്ക് ശേഷമാണ് റീഡ് ചെയ്യുന്ന എല്ലാ കമൻസും. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് ഒക്കെ വന്നിട്ട് നാളെ മുതൽ എന്ത് തന്നെ ആയാലും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വീഡിയോ എന്ത് തന്നെ ആയാലും ഒരു മുടക്കവും ഇല്ലാതെ ഇടണമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചുറപ്പിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ മടിയാണ്, മടിയായതുകൊണ്ടാട്ടോ ഇടാത്തത്. എന്തായാലും ഇനി മുതൽ ഒരു മുടക്കവും ഇല്ലാണ്ട്, എന്നും ഞാൻ മുടക്കം ഇല്ലാണ്ട് ഇടുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടെ കണ്ടന്റ് എല്ലാം ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എന്നെ അത്രയും സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. ശരി, വേദൻ ട്യൂഷന് വിളിച്ച് വന്നിട്ടുണ്ട്. ഒപ്പം ഞാൻ തേനൂനെയും കൂട്ടി നെട്ടയത്താണ് വന്നത് കേട്ടോ. നെട്ടയത്ത് നിന്ന് ഒരു ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു, ഞാനും തേനുവും വേദയൊക്കെ കഴിച്ചു. എന്നിട്ട് വൈകിട്ട് തേനൂനെ തിരിച്ച് കൊണ്ടാക്കാൻ പോകണമല്ലോ. ആ സമയം കൊണ്ട് ഞാനും അമ്മയും കൂടി ചെറുതായിട്ടൊന്ന് കശപിശ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കുണ്ടാക്കി കേട്ടോ. ആ വഴക്കിൻ്റെ ദേഷ്യത്തിൽ ഞാൻ വേദയും കൂട്ടി, ഞാനും വേദയും തേനും കൂടി പോയിട്ടോ. അല്ലെങ്കിൽ വേദയും തേനുവിനെ കൊണ്ടുവന്ന് വൈകിട്ടാക്കിയിട്ട് ബാഗും പെട്ടിയും കിടക്കയൊക്കെ ആയിട്ടാണ് വന്നത്. തിങ്കളാഴ്ച തിരിച്ച് പോകാൻ കണക്കാക്കി വേദയുടെ യൂണിഫോം ബാഗും എല്ലാം എടുത്തിട്ടാണ് വന്നത്. പക്ഷേ ചെറിയൊരു വഴക്ക് കാരണം, വലിയ വഴക്കൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വഴക്ക്. വേദയോട് ഞാൻ പടി പടി പടിയെന്ന് പറയുന്നത് അമ്മയ്ക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും, അമ്മയ്ക്കും ചീമയ്ക്കും കേൾക്കുമ്പോൾ ദേഷ്യം വരും, അത്രയേ ഉള്ളൂ വിഷയം. അതുകൊണ്ട് ഞാൻ വേദയും കൊണ്ട് തിരിച്ചു വന്നു. എന്തായാലും നല്ലൊരു ബിരിയാണി കഴിക്കാൻ പറ്റി, അതിൻ്റെ ഒരു ഉന്മേഷവും ഉത്സാഹവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആഴ്ചയിലെന്നും ഓരോ ടൈപ്പ് ബിരിയാണി പരീക്ഷണമാണ് ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത്. അടുത്ത ആഴ്ച പുതിയ വേറൊരു ബിരിയാണി ഞാൻ കണ്ടുവച്ചിരിക്കുകയാണ്, അതിൻ്റെ പരീക്ഷണത്തിലാണ്, പരീക്ഷണം ആ പരീക്ഷണം ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ബിരിയാണിയും കഴിച്ചു. ചീമ എന്തോ വേദ ചെന്ന് ഫ്രിഡ്ജൊക്കെ അരിച്ച് പറക്കി വേറെ എന്ത് കഴിക്കാനുണ്ടെന്ന് നോക്കിയപ്പോൾ ചീമ ഹോം മെയ്ഡ് ആപ്പിൾ ജാം ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിനെയൊക്കെ ചെന്ന് നക്കിപ്പറക്കി തിന്നുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴായിരുന്നു ഈ ചെറിയൊരു വഴക്ക് വന്നത് കേട്ടോ. അപ്പം തന്നെ വാരിക്കെട്ടി പോന്നേ. അത് മിക്കവാറും അങ്ങനെ തന്നെയാണ് ഇവിടെ. എന്താണ് ലോകമഹായുദ്ധം പോലത്തെ വഴക്കൊക്കെ ആയിരിക്കും ഞാനും അമ്മയും തമ്മിലൊക്കെ ഉണ്ടാവുന്നത്. അതപ്പോഴത്തെ നേരത്തെ ഉണ്ടാവുള്ളൂ, പിറ്റേ ദിവസം അമ്മ പോകുമ്പോൾ അതൊക്കെ സോൾവ് ആവും കേട്ടോ. അതെല്ലായിടത്തുമൊക്കെ വഴക്കൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെ ചില സ്ഥലങ്ങളിൽ വഴക്കൊക്കെ അങ്ങ് നീണ്ടു പോകും, അത് വേറെ കാര്യം. ഏതായാലും പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് തിരിച്ച് വാരിക്കെട്ടി വന്നിട്ട് വേദ നോക്കിയപ്പോഴേക്കും വേദയുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെ ഉണ്ട്. വേദയ്ക്ക് സന്തോഷം. അപ്പുറത്തെ ദിയ ഉണ്ടായിരുന്നു, പിന്നെ തേനും ഒക്കെ ഉണ്ടായിരുന്നു. അവർ പിള്ളേരെല്ലാവരും കൂടി ഒരു പരീക്ഷണം നടത്താം കേട്ടോ. ആ വേദ ഭാഗ്യത്തിന് ഒരു പൊട്ടറ്റോ എടുത്തുള്ളൂ. പൊട്ടറ്റോ ബോൾസ് എന്തോണ് ഉണ്ടാക്കുന്നത്. പൊട്ടറ്റോ എടുത്തു, അതിനെ പീൽ ചെയ്തു, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ആദ്യം സ്റ്റീം ചെയ്യാൻ വെച്ചു. സ്റ്റീം ചെയ്യാൻ വെച്ചാൽ വേവത്തില്ല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അതിനെ എടുത്ത് ഞാൻ തന്നെ ആ വെള്ളം തിളച്ചതിലേക്ക് ഇട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് മൈദാ മാവും അവർ ആ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുന്നത് ബ്രെഡ് ക്രംസ് ആട്ടോ. അഞ്ച് മിനിറ്റ് ദിയ ചോപ്പ് ചെയ്യും, അഞ്ച് മിനിറ്റ് തേന് ചോപ്പ് ചെയ്യും, അഞ്ച് മിനിറ്റ് വേദ ചോപ്പ് ചെയ്യും. അമ്മുവിന് ട്യൂഷൻ എന്തോ ഉണ്ട്, അമ്മു ഇല്ല കേട്ടോ. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ എന്നൊന്നും ഇവരൊക്കെ പരീക്ഷണമാണ്. മിക്കവാറും ലേസൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിട്ട് പരീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ അത് എന്ത് പുതിയൊരു സാധനമാണ് പരീക്ഷിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു പരീക്ഷിക്കണം, പക്ഷേ പരീക്ഷിക്കുന്നതൊക്കെ കൊള്ളാം, കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടോളാം, ആവശ്യമില്ലാത്തൊരു സാധനങ്ങളെടുത്ത് നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഡീൽ ഉറപ്പിച്ചിട്ടാണ് കയറിയത്. അങ്ങനെ ഉരുളക്കിഴങ്ങിനെ ഞാൻ അതിലേക്ക് തട്ടി വേവിക്കാനിട്ടു. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിനെയും ബ്രെഡും മൈദാമാവും കുറച്ച് മുളക് പൊടിയും പിന്നെ എപ്പോഴോ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചപ്പോൾ അതിലുണ്ടായിരുന്നൊരു മസാലയും കൂടി മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ബോൾസ് ആക്കിയിട്ട് നമ്മുടെ എണ്ണയിലിട്ട് അവർ വറുത്തെടുത്തു. പക്ഷേ ഈ ഇവർ വറുത്തത് വെളിച്ചെണ്ണയിലാണ്. ഈ പാം ഓയിലിലോ സൺഫ്ലവർ ഓയിലിലോ ഒക്കെ വറുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയേനെ കേട്ടോ. സത്യം പറയാലോ, നല്ല ചീസ് ബോൾസ് കഴിക്കുന്ന സെയിം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേറൊരു ചോദിച്ചു, നീ ചീസും ആഡ് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചീസ് ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് മൈദ കോൺഫ്ലോർ ആയിരുന്നു ആഡ് ചെയ്യേണ്ടത്. കോൺഫ്ലോർ ഇല്ലാത്തത് കൊണ്ട് മൈദ, ബ്രെഡ് ക്രംസ്, പൊട്ടാറ്റോ, മുളക് പൊടി, ഉപ്പ്, പിന്നെ ആ ഒരു മസാലയുടെ ടേസ്റ്റ് ആട്ടോ ചീസ് ബോൾസിൻ്റെ ടേസ്റ്റ് കണക്ക് വന്നത്. അല്ലാതെ ആ ഒരു ചീസ് ബോളിൻ്റെ ടേസ്റ്റ് വരാനായിട്ട് ചീസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചു ചീസ് ഇട്ടോന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ സംഭവം പൊളി ടേസ്റ്റായിരുന്നു. ഒന്ന് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ പിള്ളേർ ഇത്രയും ഉണ്ടാക്കിയുള്ളൂ. അതിലൊരു ബോള് ഞാൻ ടേസ്റ്റ് ചെയ്തു, ബാക്കി ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മൂന്നുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. പക്ഷേ ഇത്രയും നന്നാവും എന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി പൊട്ടാറ്റോസ് എടുക്കാമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പൊട്ടാറ്റോസ് അധികം ചിലവാകത്തില്ല. ഇവിടെ വാങ്ങിക്കുന്നത് വേദയ്ക്ക് ഇങ്ങനെ സ്മാഷ്ഡ് പൊട്ടാറ്റോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പൊട്ടാറ്റോസ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരീക്ഷണം ഇതാണ്. നാളെ വേറെന്തോ പരീക്ഷണം പൊട്ടാറ്റോ വെച്ച് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്ത് തന്നെ ആയാലും ഇന്നത്തെ ഈ ഒരു പരീക്ഷണം കൊള്ളാം. ഇത്രയും ഗംഭീരമാകും ഈ ഒരു ബോൾസ് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ബാക്കി പൊട്ടാറ്റോസ് കൂടി എടുത്തിട്ട് ട്രൈ ചെയ്യാമായിരുന്നു എന്നൊരിതുണ്ട് കേട്ടോ. ഞാനൊന്ന് കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞ് ഒന്ന് മയങ്ങി വരുമ്പോൾ വേദ വിളിക്കും, അതെവിടെ ഇതെവിടെ അതെടുക്കട്ടാ ഇതെടുക്കട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട്. അവസാനം എണ്ണയിലുള്ള കളിയാണെന്ന് കണ്ടപ്പോഴാണ് ഞാൻ കയറിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വറുത്ത് തരാമെന്ന്. ഞാൻ കിട കിടന്നിടത്ത് നിന്ന് എണീറ്റ് വന്നത് കൊണ്ടാണ് എൻ്റെ മുടിയെല്ലാം കൂടി ഇങ്ങനെ ഇരുന്ന് ആകെ കൂടി വൃത്തികേടായിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ആ അല്ലെങ്കിൽ പിന്നെ Sree Kutty എപ്പോഴാണ് വൃത്തിക്ക് വരുന്നതെന്ന്. എങ്കിലും കുറച്ചുകൂടിയൊക്കെ വൃത്തിക്ക് വരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇതിപ്പോൾ ആകെ കൂടി ഭ്രാന്തികളെ കണക്കായി, സോറി ഗൈസ്. സോ എന്തായാലും ആ എണ്ണയിലിട്ട സാധനം വറുക്കാൻ വന്നതുകൊണ്ട് അതിൽ നിന്നൊരു ബോൾ ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. Anyway super. നമുക്കിനി കുറച്ചുകൂടെ നല്ല ക്വാണ്ടിറ്റിയിലുണ്ടാക്കാം. അകത്തൊക്കെ നല്ല ബ്രെഡ് ക്രംസ് ഒക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഇരിപ്പുണ്ടായിരുന്നിട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇതായിട്ട് ചെയ്യുന്നുള്ളത്. ഞാൻ വേദയ്ക്ക് ജാ ജപ്പാനിൽ പോകാനായിട്ടാണ് വേദ സയൻറ്റിസ്റ്റ് ആവാൻ പഠിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നീ ഷെഫ് ആവടി, നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാം, ഫുഡ് കഴിക്കാം, യാത്ര ചെയ്യാം, പല സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഷെഫ് വേണ്ട, സയൻറ്റിസ്റ്റ് ആയാൽ മതി. പക്ഷെ വേദയിൽ എവിടെയോ ഒരു ഷെഫിൻ്റെ ഇതൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അത്യാവശ്യം അവൾ കുക്ക് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റി യമ്മി ആയിരിക്കും കേട്ടോ. സത്യസന്ധമായിട്ട് പറയണം, അവൾ അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കില്ല, ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായിരിക്കും. ഇപ്പം യൂട്യൂബിൽ ഏതിലൊക്കെ നോക്കിയാൽ അവൾ കറക്റ്റ് ആ ഒരു ക്വാണ്ടിറ്റിയിലെടുത്തത് ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. അതുകൊണ്ടാവാം നല്ല ടേസ്റ്റായിട്ടാണ് വേദ എന്തുണ്ടാക്കിയാലും കിട്ടുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഞാൻ കൊറിയർ അല്ല ഞാനൊരു ഇപ്പം മറ്റേ വസ്ത്രയിൽ കൊറിയർ ചെയ്ത് കൊറിയർ ചെയ്ത് കൊറിയർ എന്ന വാക്കേ വരുന്നുള്ളൂ. ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നൈറ്റ് ഡ്രസ്സാണ്.
ഞാൻ കുറേ നാളായിട്ട് ഇത് വാങ്ങണോ വേണ്ടേ വാങ്ങണോ വേണ്ടേ എന്നൊക്കെ ഒരു ഇതിലിരുന്നിട്ട് അങ്ങ് രണ്ടും കൽപ്പിച്ച് വാങ്ങിയതാണ്. എനിക്ക് ഇഷ്-, ഇഷ്-, ഇട്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടായിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. പ്യൂർ കോട്ടൺ അല്ലാന്ന് തോന്നുന്നു, പക്ഷേ നല്ല കംഫർട്ടായിട്ട് തോന്നി. നൈറ്റ് ഡ്രസ്സായിട്ടൊക്കെ വെയർ ചെയ്യാം, അല്ലാതെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. വലിയ വിലയൊന്നുമില്ല, ഫൈവ് ഹൺഡ്രഡിനകത്തേ ഉള്ളൂ. ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പെട്ടെന്ന് കീറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാവേ. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസസ് കൂടി ഞാൻ ഉടനെ തന്നെ ഇറക്കുന്നതായിരിക്കും. എനിക്ക് കാരണം ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഊരി കളഞ്ഞിട്ട് ഞാൻ ഇതങ്ങ് ഇട്ട് കേട്ടോ. അങ്ങനെ വേദ അമ്മു വന്നിട്ട് എന്നെ കളിയാക്കാണ്, ആൻറ്റി നൈറ്റ് ഡ്രസ്സ് ഇട്ട് നടക്കാണോ, ഇത് രാത്രി ഇടാനുള്ളതല്ലേ, എന്തിനാ പകലിട്ടുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിത് പകലും ഇടുമെന്നും പറഞ്ഞ് ഞാനും പിള്ളേരും കൂടെ അങ്ങനെ കളിയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണേ. എൻ്റെ മുടിക്കെട്ട് നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. ഞാൻ എപ്പോഴും ഇങ്ങനെ കെട്ടുന്നതാകുമ്പോഴേ പുറകുവശമൊന്നും അധികം ചൂടെടുക്കില്ല. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഞാൻ ആ മുടി കട്ട് ചെയ്ത് കളയും. ചീമയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, ഹെയറും കട്ട് ചെയ്യും. കാരണം എൻ്റെ ഹെയറിൻ്റെ താഴോട്ടുള്ള ഭാഗമെല്ലാം ചകിരി കണക്കിരിക്കുകയാണ്. പണ്ട് കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷം ഞാൻ ഹെയർ കളർ ചെയ്ത് അവർ ബ്ലീച്ച് ഇടല്ലെന്ന് പറഞ്ഞിട്ട് ബ്ലീച്ച് ഇട്ട് ചെയ്തതിൻ്റെ ഒരു ഇതായിട്ട് ആഫ്റ്റർ എഫക്റ്റായിട്ട് എൻ്റെ മുടിയുടെ അറ്റം, അതായത് താഴ്ഭാഗം ഫുൾ പോയിരിക്കുകയാണ്. ആ സൈഡ് വെച്ച് ഞാനങ്ങ് കട്ട് ചെയ്ത് കളയും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മുടി വെട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയപ്പോഴും പറഞ്ഞതാണ് ഞാൻ ഇനി മുടി വെട്ടത്തില്ല എന്ന്. പക്ഷേ വീണ്ടും വീണ്ടും വളർന്നു വരുമ്പോൾ എനിക്ക് മുടി വെ വളർത്തുന്ന ഇഷ്ടമല്ല, വെട്ടാനാണ് തോന്നുന്നു. അങ്ങനെ വെട്ടും കേട്ടോ. അങ്ങനെ നിന്നപ്പോഴേക്കും വേദയ്ക്കൊരു കൊതി, അമ്മ പ്ലീസ് അമ്മ ഒരു ഷവായി വാങ്ങിച്ചു താ അമ്മ, ഒരു അൽഫാം വാങ്ങിച്ചു താ അമ്മ, ഒരു ഷവർമയെങ്കിലും വാങ്ങിച്ചു താ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും കരുതി പാവം വാങ്ങിച്ചു കൊടുക്കാൻ, നെട്ടയത്ത് നിന്ന് നിന്ന് വൈകുന്നേരം ബിരിയാണി കഴിക്കേണ്ട കൊച്ചല്ലേ എൻ്റെ കൂടെ വഴക്കുണ്ടാക്കി ഇങ്ങ് വന്നത്, അതുകൊണ്ട് എന്തായാലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി പാവം തോന്നി ഞങ്ങൾ നേരെ ഇറാനിയിലേക്ക് വന്നു. ഇവിടെ വന്ന് ഒരു ഷവർമ എല്ലാം ഓർഡർ ചെയ്തു. എന്നിട്ടെന്താ ഷവർമയും വാങ്ങി വീട്ടിൽ പോയി കഴിച്ചു, അത്ര തന്നെ. ഞാൻ വാങ്ങിച്ചില്ല, വേദയ്ക്ക് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.